ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
തന്റെ പ്രണയം തകർന്നത് ആ ചിത്രത്തിൽ അഭിനയിച്ചതിന് ശേഷം രജിഷ വിജയൻ പറയുന്നു. രജിഷ വിജയൻ എന്ന നടി മലയാളികളുടെ ക്യൂട്ട് നടിയാണ്. നടിയുടെ ജൂൺ തിയേറ്ററിൽ മികച്ച പ്രതികരണം നേടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യ ചിത്രത്തിലൂടെ തന്നെ മികച്ച നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡ് സ്വന്തമാക്കിയ താരമാണ് രജിഷ വിജയൻ. ആസിഫ് അലി ബിജു മേനോൻ കൂട്ടുകെട്ടിലെത്തിയ അനുരാഗ് കരിക്കിൻ വെള്ളം എന്ന ചിത്രത്തിലൂടെയാണ് രജിഷ വെള്ളിത്തിരയിലേക്ക് എത്തുന്നത്. ഈ ചിത്രത്തിന് പിന്നാലെ തനിക്ക് യഥാർത്ഥ ജീവിതത്തിലും പ്രണയത്തകർച്ചയുണ്ടായെന്ന് വെളിപ്പെടുത്തുകയാണ് രജിഷ. ഒരു ചാനൽ പരിപാടിയിൽ പങ്കെടുക്കുകയാണ് രജിഷ ഇക്കാര്യം പറഞ്ഞത്. ഒരു ബ്രേക്കപ്പ് ഉണ്ടായിട്ടുണ്ട്. പ്രണയിക്കാത്തവരായി ആരും ഉണ്ടാകില്ല. അതുപോലെ തന്നെയാണ് ബ്രേക്കപ്പും. പക്ഷേ അനുരാഗ് കരിക്കിൻ വെള്ളം എന്ന സിനിമ ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് പ്രണയത്തകർച്ച സംഭവിച്ചത്, രജിഷ പറയുന്നു. അനുരാഗ് കരിക്കിൻ വെള്ളം എന്ന സിനിമയിലെ എലിസബത്ത് എന്ന കഥാപാത്രത്തെയായിരുന്നു രജിഷ അവതരിപ്പിച്ചത്. പ്രണയത്തകർച്ച മൂലം കാമുകന്റെ പുറകെ നടക്കുന്ന നായിക എലി എന്ന എലിസബത്തിലൂടെ മലയാള സിനിമകളിലെ കാമുകി കഥാപാത്രങ്ങൾക്ക് വേറിട്ട കാഴ്ച നൽകാൻ രജിഷയ്ക്ക് കഴിഞ്ഞു.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.